വർക്കല പാപനാശത്ത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. കടലിലെ അതിശക്തമായ തിരമാലകളെ തുടർന്ന് നിർമ്മാണത്തിലിരിക്കെ തന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു. 2024-ലാണ് പാപനാശം തീരത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാനായി പാപനാശത്ത് എത്തിക്കൊണ്ടിരുന്നത്. പ്രവർത്തനം ആരംഭിച്ച് 3 മാസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടത്തിൽപ്പെട്ടു. ശക്തമായ തിരമാലകളുള്ള സമയത്ത് അമിതമായി സഞ്ചാരികളെ കയറ്റിയത് കാരണമാണ് അപകടം സംഭവിച്ചത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പുനഃസ്ഥാപിക്കാൻ ടൂറിസം വകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി പാപനാശം ബലിമണ്ഡപത്തിന് സമീപത്ത് പരീക്ഷണാർത്ഥം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ചു. എന്നാൽ മണിക്കൂറുകൾക്കകം ശക്തമായ തിരമാലകൾ അടിച്ച് ബ്രിഡ്ജ് തകർന്നു.
വർക്കല ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഒരു നിരവധി ടൂറിസ്റ്റുകളാണ് ദിവസം ഇവിടെ എത്തുന്നത്. അത് കണക്കിലെടുത്ത് തന്നെ ഇവിടെ ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള സ്പോർട്സ് കാര്യങ്ങൾ എല്ലാം ഇവിടെ സജ്ജമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി 2024 ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വർക്കല കൊണ്ട് സ്ഥാപിച്ചു. അതൊരു 3-4 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അത് വളരെ വളരെ വലിയൊരു അപകടത്തിൽ കൂടി അത് നിർത്തേണ്ടി വന്നു. ഒരു 10-20ഓളം പേര് കടലിൽ വീണ് ഒരു വലിയ ദുരന്തം ഉണ്ടാകേണ്ടത് ഭാഗ്യത്തിന് രക്ഷപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ വാട്ടർ സ്പോർട്സ് എന്ന് പറഞ്ഞ 2-3 ഏജൻസി ഇവിടെ വന്ന് അവിടെ വാട്ടർ സ്പോർട്സ് നടത്തുന്നുണ്ട്. ഇതെല്ലാം നടത്തുന്നത് നമ്മുടെ ബലിമണ്ഡപത്തിൽ നിന്ന്. മുൻപ് ഉള്ള ഒരു കരാറുണ്ട്, ബലിമണ്ഡപത്തിൽ നിന്ന് എന്ത് സ്ഥാപനം എന്ത് കൊണ്ടുവന്നാലും മത്സ്യബന്ധനം ഉൾപ്പെടെ 200 മീറ്റർ അകലെ മാത്രമേ സ്ഥാപനം നടത്താവൂ എന്നുള്ളൊരു എഗ്രിമെന്റ് നേരത്തെ ഉണ്ട്. ആ എഗ്രിമെന്റ് ലംഘിച്ചുകൊണ്ടാണ് ഇപ്പം മത്സ്യബന്ധനം നടത്തുന്നതും ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ വാട്ടർ സ്പോർട്സും എല്ലാം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതും ആ ഒരു 200 മീറ്ററിനകത്ത് തന്നെയാണ്. അപ്പൊ അത് ഒരു ഇവിടെ വലിയ ദർപ്പണത്തിന് വരുന്നവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതൊരു വേറൊരു കാര്യം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇവിടെ ഈ വാട്ടർ ഇപ്പം സ്ഥാപിച്ച ഇന്നലെ 2 ദിവസം കൊണ്ട് നമ്മുടെ പുനഃസ്ഥാപിച്ച ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഏണിക്കൽ ഭാഗത്താണ്. നമുക്കറിയാം, ഏണിക്കൽ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തിരമാലകൾപ്പെട്ട് അപകടം സംഭവിച്ച് ജീവഹാനി നഷ്ടപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ടൂറിസ്റ്റുകൾക്ക്. ആ ഭാഗത്ത് തന്നെയാണ് വീണ്ടും ഇവർ കൊണ്ട് ഇതിന്റെ പരീക്ഷണാർത്ഥം ഈ കഴിഞ്ഞ ദിവസം അവർ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ചത്. തിരമാലകളുടെ ശക്തമായ തിരമാല, നമുക്കറിയാം വർക്കല, പ്രത്യേകിച്ച് വർക്കലയിൽ തിരമാലകൾ കൂടുന്ന സമയം നമുക്ക് പ്രത്യേകിച്ച് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ് വർക്കലയുള്ളത്. ആ ഇത് കണക്കിലെടുക്കാതെ അവർ സ്ഥാപിച്ച ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഒരു ദിവസം കൊണ്ട് തന്നെ അവർ കരയ്ക്ക് കയറ്റി വെക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. അപ്പൊ തന്നെ അറിയാം അതിന്റെ എന്തുമാത്രം അപകട സാധ്യത ഉണ്ടാകും. അത് കണക്കിലാണ്. അപ്പൊ അവര് ഇത് പറയുന്നത് NITയുടെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവർ പ്രവർത്തിപ്പിക്കാവുന്നതാണ്. ഇവിടെ പറയുന്നത് നമ്മുടെ ഈ 2023-ൽ ഗവൺമെന്റിന്റെ ഒരു ഓർഡർ പ്രകാരം നഗരസഭ, വർക്കല നഗരസഭയ്ക്കോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ ഒന്നും ഇവരിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവരറിയേണ്ട, അവരുടെ NOC വേണ്ട എന്നുള്ള ഒരു നിർദ്ദേശം, ഒരു ഓർഡർ ഗവൺമെന്റ് പാസ്സാക്കി. അതിന്റെ മറപിടിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഒരു മേൽനോട്ടത്തിനോ മറ്റ് സുരക്ഷാ കാരണങ്ങളോ അവർക്ക് തോന്നിയതുപോലെ ഇവിടെ നടപ്പിലാക്കാനുള്ള ഒരു ഒരു സാഹചര്യം ഒരുക്കിയത്. അത് ഇവിടെ അവർ കറക്റ്റ് നല്ലതുപോലെ അവരത് ഉപയോഗിക്കുന്നുമുണ്ട്. കാര്യം തോന്നിയ പോലെ ഫീസോ ഇവിടെ ഒരു പ്രത്യേകിച്ച് ബോർഡോ അതിന്റെ ഫീസിന്റെ നിരക്കുകളോ പ്രദർശിപ്പിക്കുന്ന ബോർഡുകളോ മറ്റ് അപകട ഭീഷണി ഉണ്ടെന്നുള്ള കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒരു വാർണിംഗ് ബോർഡും ഒരു ബോർഡും വെക്കാതെയും അതുപോലെ തന്നെ അവരുടെ ഇഷ്ടാനുസരണം ഫീസ് വാങ്ങി ഒരു സുരക്ഷയുമില്ലാതെ പ്രവർത്തിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഇനിയും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇവിടെ കൊണ്ടുവന്നാൽ നമ്മുടെ ഈ തിരമാല കണക്കിലെടുക്കാതെ ഇവിടുത്തെ സാഹചര്യം, ഇവിടുത്തെ ആ കടലിന്റെ സവിശേഷത കണക്കിലെടുക്കാതെ വീണ്ടും ഇവിടെ സ്ഥാപിച്ചാൽ വൻ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിന് ഉറപ്പാണ്.
അശാസ്ത്രീയമായ രീതിയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിക്കുന്നത് മൂലം വീണ്ടും ഒരു ദുരന്തമുണ്ടാകുമോ എന്ന ഭയപ്പാടിലാണ് പ്രദേശവാസികൾ. HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.